ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ ഒന്ന് സ്തുതിയല്ലിക്ക്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി അമ്മമാരെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഈ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് അങ്ങ് പറഞ്ഞ് പഠിപ്പിച്ചോ, വളരെ സന്തോഷമല്ലേ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, സഹോദരമായിരിക്കുന്ന ഇന്ന് സന്തോഷമായിരിക്കുന്ന ഇന്ന് പാലക്കാട് രൂപതയിലെ രൂപത സ്ഥാപിച്ചിട്ടുള്ള ജൂബിലിയാണ്. പിന്നെ കോളേജ് 50 വർഷം പൂർത്തിയായതിൻ്റെ ജൂബിലിയുടെ വിശുദ്ധ കുർബാനയൊക്കെ ആയിരുന്നു. ദൈവത്തിൻ്റെ കരുണയാൽ അവിടെ പോയി അതിനകത്ത് സംബന്ധിക്കാൻ വേണ്ടി പറ്റി മേജർ ആർച്ച് ബിഷപ്പ്. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ കരുണയായിരുന്നു കേട്ടോ. നിങ്ങൾ ഓർത്തിട്ടുണ്ട്. Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞോറും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ അഭിഷേകാഗ്നിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് നിങ്ങൾ എന്തായാലും ഒന്ന് പ്രാർത്ഥിച്ചോണം. പിന്നെന്താ വെച്ചാൽ എല്ലാ ആഴ്ചയും അതായത് മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന ആവശ്യമാണ്. ഇന്റർസെഷൻ, അതായത് പല പല നിയോഗങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ച് ചോദിക്കണ്ട. ഇതെല്ലാം നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയുടെ കരുണ വരുന്നത്. അതായത് എങ്ങനെയാണ് പ്രാർത്ഥന വരുമ്പം ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ നീരാവിയായിട്ട് ഉയർന്ന് ഉയർന്ന് മേഘം പോലെ പോയി നിൽക്കുന്ന പോലെയാണ്. എന്നിട്ട് അത് മഴയായിട്ട് ഇങ്ങനെ പെയ്തിറങ്ങുന്ന പോലെയാണ്. ഒരുപാട് പ്രാർത്ഥന ഉയർത്തണം പല വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യരുടെ ധ്യാനം കൂടി അച്ഛന്മാർക്ക് നല്ലൊരു അല്ലേ നിലനിൽപ്പ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങൾ പിന്നെ പലതരത്തിൽ ഫോണിലൂടെ അല്ലാതെ നേരിട്ട് വന്ന് പിന്നെ മെയിലിലൂടെ വാട്സപ്പ് അങ്ങനെ നേരിട്ട് ലെറ്റർ എഴുതി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചു സെൻട്രൽ വന്ന് പറഞ്ഞിട്ട് പോകുന്നവർ, അട്ടപ്പാടി റൂഹാമൗണ്ടിൽ വന്ന് പോകുന്നവർ, അതേപോലെ ASMൻ്റെ വാഴക്കുളത്ത് ഹൗസിൽ വന്ന് പോകുന്നവർ, PDMൻ്റെ കുറവലങ്ങാട് ഹൗസിൽ വന്ന് പോകുന്നവർ ഒക്കെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ അമേരിക്കയിൽ നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ, അമേരിക്കയിലെ SM സിസ്റ്റേഴ്സിൻ്റെ കാര്യമൊക്കെ അല്ലേ. അങ്ങനെ എല്ലാ നിയമങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വഴി പരിചയമുള്ളവരെയേ കൂടെ കൊണ്ടുപോകാവൂ എന്നുള്ളത്. തോബിത്തിന്റെ പുസ്തകം 5-ാമത്തെ അധ്യായത്തിന് 6-ാം തിരുവചനമാണ്. നമുക്ക് തോബിത് ചാപ്റ്റർ 5 verse 6. എന്റെ സഹോദരങ്ങളെ, ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു തീർത്ഥാടനത്തിനൊക്കെ പോവുകയാണെന്ന് കരുതുക. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ എന്താ പറയുന്നത്, വിശുദ്ധ നാട് തീർത്ഥാടനം, അല്ലെങ്കിൽ പിന്നെ വേണമെങ്കിൽ ചില ചില പിക്നിക്ക് പിന്നെ പോട്ടെ. അപ്പൊ അപ്പോഴും വഴി പരിചയമൊക്കെ ഉള്ളവരെ നമ്മൾ ചിലപ്പോൾ ഒരു ഗൈഡ് അല്ലേ അങ്ങനെ കൂടെയൊക്കെ കൊണ്ടുപോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, വഴി പരിചയമുള്ളവർ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പുതിയ സ്ഥലത്ത് ഇപ്പോൾ ഗൂഗിളൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അങ്ങ് വഴി മാറിപ്പോകും. അപ്പം അതുകൊണ്ട് നേരിട്ട് പോകാൻ അറിയാവുന്ന ആൾക്കാർ അങ്ങനെയുള്ളവരെ കൂടെ കൊണ്ടുവരണം. എൻ്റെ സഹോദരങ്ങൾ, ഇതിൻ്റെ പശ്ചാത്തലം അറിയാം. തോബിത്തിന്റെ മകൻ തോബിയാസ്. അപ്പോൾ തോബിത്തിന് നമ്മുടെ ഗബായൽ അല്ലേ, അല്ലേ എന്നിട്ടാ ഒരു അങ്ങനെ പേരുണ്ട്, ഗബായേൽ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ ഈ ഗബായേൽ കുറച്ച് പൈസ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് തോബിയാസ് ഇതുവരെ പോയി പരിചയമില്ല, പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാളെ തപ്പി നടക്കുകയാണ്. അപ്പോൾ കണ്ടുമുട്ടി നമ്മുടെ റഫായേൽ ദൂതനെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ വഴിയാ ഡീറ്റെയിൽ ചോദിച്ചപ്പോൾ റഫായേൽ ദൂതൻ പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ വരാം. എന്നിട്ട് പറയാ, എനിക്ക് വഴി നല്ല പരിചയമുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സഹോദരൻ ഗബായേൽ ഒന്നിച്ച് ഞാൻ താമസിച്ചിട്ടുണ്ടെന്നേ. ഹാ, ഇത് കൂടുതൽ സന്തോഷം ഇനി വല്ലതും വേണം അല്ലേ? വേഗം അപ്പൻ്റെ അടുത്ത് പോയി പറയുന്നു, അങ്ങനെ കൂട്ടി പോയി പറയുന്നു. അപ്പോൾ അപ്പൻ ചില നിർദ്ദേശങ്ങൾ കൊടുത്തേ, കൊച്ചിനെ സൂക്ഷിച്ചു കൊണ്ടുപോകണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. എൻ്റെ സഹോദരൻ, നമുക്ക് ഇനി വിഷയത്തിലേക്ക് അങ്ങോട്ട് വരാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഴി എന്ന് പറയുന്നത് ആരാ? ഈശോയാണ്. വഴിയും സത്യവും ജീവനും ഞാനാകും, ഈശോയാണ്. അപ്പോൾ നിന്റെ കൂട്ട്, നിന്റെ കൂടെ പോരുന്നവര്, നിന്റെ സഹപാഠികൾ വഴി അറിയാവുന്ന ആളാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈശോയെ അറിഞ്ഞിട്ടുള്ള ഈശോയെ അറിയാവുന്ന ആളാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈശോ എന്ന് പറഞ്ഞ വചനമാണ്. വചനം അറിയാവുന്ന ആൾക്കാണ് വഴി അറിയാവുന്നത്. അപ്പം നിന്റെ കൂട്ടെങ്ങനെയാന്ന് നോക്കണം. നിന്റെ കൂട്ടുകാർ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ലോക്കൽ എൻ്റെ കൂട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇടുമല്ലോ, അതും കുഴപ്പമില്ല, ആയിക്കോട്ടെ. പക്ഷേ ഈ കൂട്ടിന് ഈ വചനം അറിയാവോ നോക്കണം, ഈശോയെ അറിയാവോ നോക്കണം, നമ്മളെ വഴി തെറ്റിച്ച് കൊണ്ടുപോകുന്ന വ്യാജ പ്രബോധനമൊക്കെ ആണോ എന്നും കൂടെയൊക്കെ നമ്മൾ നോക്കണം. ഇനി മറ്റൊരു ആംഗിൾ ഇത് വ്യാഖ്യാനിച്ചാൽ എൻ്റെ സഹോദരങ്ങളെ, ഈ മാലാഖയ്ക്കാണ് ഏറ്റവും കറക്റ്റ് നമ്മുടെ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരാൾ. ഞാൻ ഓർക്കാണ്, വൈദ്യരെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരച്ഛൻ, ഒരു ഹോളി ക്രോസ് കോൺഗ്രിഗേഷൻ അങ്ങനെ തന്നെ ഓർമ്മ. അപ്പോൾ അച്ഛൻ ഒരു ചെറിയൊരു ഒരു പ്രാർത്ഥനക്കാരോട് എന്നെ പരിചയപ്പെടുത്തി, കാവൽ മാലാഖയുടെ പ്രാർത്ഥനയാണ്. അപ്പം അതിനകത്ത് എത്ര മനോഹരമായിട്ടത് പറഞ്ഞു വെച്ചിരിക്കുന്നറിയോ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ അപ്പൻ അല്ലെങ്കിൽ അമ്മ, അമ്മയായിരിക്കും കൂടുതൽ ഈ കിടന്നുറങ്ങുന്ന സമയത്ത് കാവൽ മാലാഖയുള്ളൊരു പ്രാർത്ഥനയൊക്കെ ഓർക്കുന്നില്ലേ അല്ലേ? പിന്നെ നമ്മൾ വലുതായി കഴിഞ്ഞപ്പോൾ എന്ത് കാവൽ മാലാഖ, അങ്ങനെയല്ല, നമ്മൾ വലുതായാലും കാവൽ മാലാഖ നമ്മുടെ കൂടെയുണ്ട്. അല്ല ദിവസം എൻ്റെ കാവൽ മാലാഖ എന്നെ വഴി നടത്തണം, ഞാൻ വഴി തെറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ചെവിക്ക് പിടിച്ച് നേരെ കൊണ്ടുവരണമെന്നൊക്കെ പ്രാർത്ഥിച്ചാൽ മാലാഖ കറക്റ്റായിട്ട് അങ്ങോട്ട് പിടിച്ചോളും. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുണ്ട്. നിങ്ങൾ വിശ്വസിച്ചേച്ചാൽ മതി. വിശ്വസിച്ചാൽ ഈ സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാലാഖമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷെ നമുക്ക് അത്രയും ഒരു വിശുദ്ധിയുടെ പവറില്ലാത്ത നമ്മൾ കാണാൻ പറ്റുന്നല്ലോ. പിന്നെ പിശാചുക്കളുമുണ്ട്, അത് ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ കാണും. വഴി തെറ്റിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ വഴി നേരെയാക്കാൻ നല്ല രസമല്ലേ സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് ഞാനതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. നമ്മളൊന്ന് നോക്കണം നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കൂട്ടുകെട്ടുകളൊക്കെ ഏത് ഇല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് പാരൻസ്, നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ വീട്ടിൽ നിന്ന് എത്ര വഴിയൊക്കെ പറഞ്ഞു പറയാം, ഈ പിയർ ഗ്രൂപ്പിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കര വഴി തിരിച്ചുകൊണ്ട് പോകും. Praise the Lord.
പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, എൻ്റെ പിതാവേ, നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. കർത്താവ്, ഞങ്ങളുടെ ഒറ്റ കുടുംബമാണല്ലോ കർത്താവേ. എൻ്റെ ദൈവമേ, വചനമാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത്, ഈശോയിലാണ് ഞങ്ങൾ ഒന്നിച്ചത്. കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവകൃപയുടെ അഭിഷേകം നിറയട്ടെ. ഈ കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന പൈശാചികശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ. എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം ഇവർക്കൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ എന്ന് പറഞ്ഞ് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, ഏതെങ്കിലും തരത്തിൽ ചില പ്രത്യേക പൈശാചിക പീഡകൾ, മാനസിക സമ്മർദ്ദം, വിഷാദം, നിരാശ, കുറ്റബോധ ഭയം, ഇങ്ങനെയൊക്കെയുള്ള അകപ്പെട്ടിരിക്കുന്ന ഒരു യേശുവിൻ്റെ നാമത്തിൽ ആശീർവാദ സമയത്ത് വിടുതൽ പ്രാപിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, വിവിധങ്ങളായ നിയോഗങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന ഓരോരുത്തരും പ്രത്യേകം ആശീർവദിക്കുക. എൻ്റെ പിതാവെ, കരുണയായിരിക്കണം. കടങ്ങൾ മാറട്ടെ, ബാധ്യതകൾ ഒഴിയട്ടെ, ഭവനങ്ങൾ ഉണ്ടാകട്ടെ, വിവാഹം നടക്കട്ടെ, മക്കളുണ്ടാകട്ടെ, നിങ്ങൾക്ക് നന്മ വരട്ടെ, എല്ലാത്തിലും നിങ്ങൾ വിജയിക്കട്ടെ, പഠിക്കാൻ കൃപ ലഭിക്കട്ടെ. എന്തൊക്കെയാണ് അത് മുഴുവൻ നടക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.